നമസ്കാരം, Kalakaumudi Online ലേക്ക് സ്വാഗതം. എക്സൈസ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പ് മന്ത്രി എം ബി രാജേഷിനെ എന്തുകൊണ്ടാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയത്? അദ്ദേഹം പുനഃസംഘടിപ്പിക്കപ്പെട്ട സെക്രട്ടേറിയറ്റിൽ അംഗമാകുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. റിയാസിൻ്റെ ജൂനിയറായ എം സ്വരാജും മുഹമ്മദ് റിയാസും അടക്കം അംഗങ്ങളായി. രാജേഷിൻ്റെ തൊട്ട് സീനിയറായ പി രാജീവും കെ എൻ ബാലഗോപാലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തി. തൻ്റെ സമകാലീനരും തൻ്റെ ജൂനിയേഴ്സും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തിയിട്ടും എന്തുകൊണ്ടാണ് എം ബി രാജേഷിനെ പിണറായി വിജയൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാക്കാതിരുന്നത്? പല ഘട്ടങ്ങളിലും നിയമസഭയിൽ മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിൻ്റെ ആക്രമണത്തിന് വിധേയമാകുന്ന ഘട്ടങ്ങളിലൊന്നും എം ബി രാജേഷ് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ എത്താറില്ല എന്നുള്ള പരാതി പലതവണ ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസ് എം ബി രാജേഷിനെ ഉന്നവെച്ച് പലതവണ ഈ പരാതി പരസ്യമായി തന്നെ പറഞ്ഞു. മന്ത്രിമാരാരും മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ എത്തുന്നില്ല. പ്രതിപക്ഷത്തിൻ്റെ ആക്രമണം കടുക്കുമ്പോൾ പിണറായി വിജയൻ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് നിന്ന് വലിയ പ്രതിരോധം തീർക്കുകയാണ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തെ ഒറ്റയ്ക്ക് പ്രതിരോധിക്കേണ്ടി വരുന്ന അവസ്ഥ ദയനീയമാണെന്നും അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടാകാൻ പാടില്ലെന്നുമാണ് മുഹമ്മദ് റിയാസ് പലതവണ CPM നേതൃയോഗങ്ങളിലും അതിന് വെളിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിലും പറഞ്ഞത്. എന്നാൽ പലപ്പോഴും എം ബി രാജേഷിൻ്റെ ഭാഗത്ത് നിന്നും മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന നിലപാടുണ്ടാകാറില്ലത്രേ. പ്രത്യേകിച്ച് ബ്രൂവറി ഡിസ്റ്റിലറി വിഷയത്തിലെല്ലാം മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ ഇറങ്ങേണ്ട രാജേഷ് പലപ്പോഴും മൗനം പാലിക്കുകയായിരുന്നു. സ്വന്തം തടി രക്ഷിച്ച്, സ്വന്തം പ്രതിച്ഛായ രക്ഷിച്ച്, സ്വന്തം ഇമേജ് രക്ഷിച്ച് മുന്നോട്ട് പോകാനുള്ള എം ബി രാജേഷിൻ്റെ ഈ ശ്രമത്തെ പിണറായി വിജയനുമായിട്ട് അടുത്ത ബന്ധമുള്ളവർ, പിണറായി വിജയൻ്റെ വിശ്വസ്തർ, പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസിനെ പോലുള്ളവർ കടുത്ത അസംതൃപ്തിയോടെയാണ് നോക്കിക്കണ്ടത്. ആ അസംതൃപ്തിയാണ് അദ്ദേഹത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഇത്തവണ മാറ്റി നിർത്തിയത്. അല്ലെങ്കിൽ എന്തുകൊണ്ടും എം ബി രാജേഷ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരേണ്ട ആളാണ്. അദ്ദേഹം SFIയുടെയും DYFIയുടെയും ഒക്കെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ്, പാർലമെൻറ്റ് അംഗമായിരുന്ന ആളാണ്, പാർട്ടിയിലെ പുതിയ തലമുറയിലെ ഏറ്റവും പ്രമുഖനായ നേതാവാണ്, പലതവണ നിയമസഭയിലും പാർലമെൻറ്റിലൊക്കെ എത്തിയ ആളാണ്. ഇതെല്ലാം അദ്ദേഹത്തിന് ഉണ്ടായിട്ടും അദ്ദേഹം പലപ്പോഴും ഔദ്യോഗിക പക്ഷത്തിൻ്റെ മുഖം തന്നെയായിരുന്നു DYFIയിലേക്കുള്ള സമയത്ത്. പിണറായി വിജയൻ്റെ ശക്തനായ വക്താവും പിണറായി വിജയനെ എവിടെയും പ്രതിരോധിക്കുന്ന ആളുമായിരുന്നു എം ബി രാജേഷ്. പക്ഷേ മന്ത്രിയായതിനു ശേഷം അദ്ദേഹം പിണറായി വിജയനെ അത്രയ്ക്കങ്ങ് പ്രതിരോധിക്കാറില്ല, പിന്തുണയ്ക്കാറില്ല. ഇത് കൃത്യമായിട്ട് പിണറായിയുടെ അടുത്തുള്ള ആൾക്കാർ അല്ലെങ്കിൽ പിണറായിയുടെ അടുപ്പക്കാർ നോട്ട് ചെയ്തു, പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏതായാലും എം ബി രാജേഷ് CPM സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാനത്തെ പരമോന്നത സമിതിയിൽ ഈ എം ബി രാജേഷ് വേണ്ട എന്ന് മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ തീരുമാനിച്ചു. അതാണ് അദ്ദേഹം പുറത്തു നിൽക്കാൻ കാരണം. ഇതിന് അദ്ദേഹത്തിന് വലിയ അസംതൃപ്തിയുണ്ട്. പല പല അസംതൃപ്തി അദ്ദേഹം പലരോടും പ്രകടിപ്പിച്ചു എന്നാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ ഏതായാലും ഇത്തവണ എം ബി രാജേഷ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വേണ്ട എന്ന് പിണറായി വിജയനും മുഹമ്മദ് റിയാസും തീരുമാനിച്ചു. അതിൻ്റെ പ്രധാന കാരണം നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരെ ആക്രമണമുണ്ടാകുമ്പോൾ അദ്ദേഹത്തെ വേണ്ട രീതിയിൽ പ്രതിരോധിക്കാൻ എം ബി രാജേഷ് എത്താറില്ല എന്നുള്ള പിണറായിയുടെയും കുടുംബത്തിൻ്റെയും അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്നവരുടെയും അസംതൃപ്തി തന്നെയാണ് കാരണമെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.